എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയ ഒരു മലബാരി പുള്ളിയാടും അതിൻ്റെ രണ്ടാം പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടനും ഒന്ന് പടയുമാണ്. തള്ളയാടിന് ഏകദേശം 40-ൻ്റെയും 45-ൻ്റെയും ഉള്ളിൽ ബോഡി വെയ്റ്റ് പ്രതീക്ഷിക്കുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 14,250 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 6 മാസം പ്രായം. നല്ല ക്രോസിംഗ് ടെൻഡൻസി, നല്ല ഉയരവും നല്ല ഇടനീട്ടവുമുണ്ട്. വെള്ളിക്കണ്ണ്, ചെവിനീട്ടമെല്ലാമുണ്ട്. പാരന്റ് സ്റ്റോക്കൊക്കെ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,250 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. തള്ളയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള ആടുകളാണ്. നല്ല തീറ്റയും കുടിയും. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 16,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടി. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞു. നിലവിൽ 1 ലിറ്റർ പാല് രാവിലെയും 1 ലിറ്റർ പാല് വൈകിട്ടും കിട്ടുന്നുണ്ട് എന്നാണ് പറയുന്നത്. ബോഡി വെയ്റ്റ് ഏകദേശം 40 കിലോ വരുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വലിയൊരു കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനക്ക്. നിറച്ചനയാണെന്നാണ് പറയുന്നത്. നല്ല തീറ്റയും കുടിയും. ഇതിൻ്റെ തള്ളയാടിന് സ്ഥിരം 3 കുട്ടികളെ പ്രസവിച്ചിരുന്ന ഒരു തള്ളയാടിൻ്റെ കുട്ടിയാണിത്.
വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ഹൈദരാബാദി ക്രോസ് ഡബിൾ കളർ പെണ്ണാട് വിൽപ്പനക്ക്. 1.5 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. നിലവിൽ പാല് കറവയുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ക്രോസ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,200 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്തുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,900 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശു വിൽപ്പനക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി 7 മാസം ചെനയിലാണ്. നല്ല മടിയും നല്ല അകിടും എല്ലാം ഉള്ള പശുവാണ്. ഇതിൻ്റെ തള്ളപ്പശു 27 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവിൻ്റെ കുട്ടിയാണ്. 17 ലിറ്റർ പാല് പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 75,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോഴിക്കോട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പെയർ സൺകുണൂർ വിൽപ്പനക്ക്. അഡൽട്ടാണ്. ഇതിൻ്റെ DNA ring എല്ലാം ലഭ്യമാണ്. ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. സ്ഥലം പത്തനംതിട്ട ജില്ലയിലെ അടൂർ. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു വലിയൊരു മുട്ടൻ വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസി, നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,300 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേലാറ്റൂരിനടുത്ത് കുമ്പങ്കല്ല്.
വളർത്താൻ അനുയോജ്യമായ ഒരു HF പശുക്കുട്ടി വിൽപ്പനക്ക്. 2.5 മാസം കഴിഞ്ഞു. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4000 രൂപ. സ്ഥലം തൃശ്ശൂർ. ഫാൻസി കോഴി ഇനത്തിൽപ്പെട്ട മോട്ടിൽഡ് ബാൻഡം കോഴികൾ വിൽപ്പനക്ക്. മൂന്നെണ്ണം വിൽപ്പനക്കുണ്ട്. രണ്ട് ഫീമെയിലും ഒരു മെയിലും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 1800 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മയ്യേരിച്ചിറ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.